റിസൾട്ട് വന്നു. ഓക്കെ, റിസൾട്ട് വന്നാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുട്ടികൾ ഒരുപാട് പേരിനോട് ചോദിച്ച കാര്യമാണ്, സർട്ടിഫിക്കറ്റ് ഒക്കെ പോസ്റ്റ് ആയിട്ട് വരൂലേ വീട്ടിലേക്ക് എന്നുള്ളതാണ്. അപ്പൊ നമുക്കിത് എന്താണ് സംഭവം എന്നുള്ളത്, ഇതുകൊണ്ടുള്ള എന്തൊക്കെ മേഖലയ്ക്ക് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഈ സർട്ടിഫിക്കറ്റിൽ നമുക്ക് ഉണ്ടാവുക നമ്മുടെ മാർക്ക്.
ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B Com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് ഒക്കെ വന്ന് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എൻ്റെ കുട്ടികൾ ചോദിക്കുന്ന അടുത്തൊരു കാര്യമാണ്, സാറേ സർട്ടിഫിക്കറ്റുകളൊക്കെ എങ്ങനെ കിട്ടുക? നമുക്ക് പോസ്റ്റിലായിട്ട് വീട്ടിലോട്ട് വരുമോ, സെന്ററിൽ പോയിട്ട് മേടിക്കണോ, അതേപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല, സാർ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു ചോദിച്ചിരുന്നു. അപ്പൊ നമ്മളത് വീഡിയോയിൽ പറയാൻ പോകുന്ന നമ്മുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് +2 വിജയിച്ചിട്ടുള്ള എല്ലാ കുട്ടികൾക്കും നമ്മുടെ ബാസിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിലോട്ട് ജോയിൻ ചെയ്യുക. ഇപ്പൊ നമുക്ക് ഈ റിസൾട്ട് വെച്ചിട്ട് ബാസിന്റെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇപ്പൊ നമുക്കറിയാം ഈ ഒരു മാസം മുപ്പതാം തീയതി വരെയാണ് നമ്മുടെ അഡ്മിഷൻ നടക്കുന്നത്. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസിന്റെ ഡിഗ്രി അഡ്മിഷന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് തേർട്ടി ഫസ്റ്റ് വരെ ടൈം ഉള്ളൂ. മാത്രമല്ല നമുക്ക് ഈ കൗൺസിലിംഗ് കൂടി നടത്തിയിട്ടാണ് നമ്മൾ ഈ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് തിരിച്ചെത്തിയിട്ടില്ല, നിങ്ങൾ തിരിച്ച് കോൾ വന്നിട്ടില്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മതി. ബാസ് നിങ്ങൾക്ക് കൗൺസിലർ തിരിച്ചു വിളിക്കും. ഓക്കെ, അപ്പോൾ ഇനിയും അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് ഡിഗ്രി അഡ്മിഷൻ എടുക്കുക. നമ്മൾ +2 എങ്ങനെ പാസ്സായി അതേപോലെ തന്നെ റെഗുലർ ആയിട്ടോ ലൈവും റെക്കോർഡും സെഷൻസ് ഒക്കെ വെച്ച് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഡിഗ്രിയുടെ കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുക. അപ്പോൾ അതിൽ തന്നെ നമുക്ക് B A English, sociology, politics, history, psychology, B Com, B B A, B S W ഒക്കെ പോലത്തെ എട്ട് കോഴ്സുകളാണ് നമ്മുടെ ബാസ് കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ ബാച്ചിലൊക്കെ എല്ലാ കുട്ടികൾക്കും നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിൽ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, ഡിഗ്രിയുടെ അഡ്മിഷൻ ഒക്കെ എടുത്തോളൂ, പഠിക്കണം, പഠിക്കാതിരിക്കരുത്. നമ്മൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണ് എൻ്റെ കുട്ടികൾ ചോദിച്ചത്, സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടും സാറേ? അപ്പൊ സർട്ടിഫിക്കറ്റിന്റെ ഒരു പ്രൊസീജിയർ തന്നെ നമ്മളോട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് റിസൾട്ട് വന്നു. ഓക്കെ, റിസൾട്ട് വന്നാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ഡിജി ലോക്കർ സർട്ടിഫിക്കേഷൻ ആണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട് ഡിജി ലോക്കർ സർട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ നമുക്കിത് എന്താണ് സംഭവം എന്നുള്ളത്, ഇതുകൊണ്ടുള്ള എന്തൊക്കെ മേഖലയ്ക്ക് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ആണ് ഫസ്റ്റ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. ഓക്കെ, ആ ഇഷ്യൂ ചെയ്യുന്നത് റിസൾട്ട് വന്ന് ടു വീക്സ് കൊണ്ട്, ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട്, ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ടാണ് നമുക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരുന്നത്. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഡിജി ലോക്കർ ഡൗൺലോഡ് ചെയ്ത് അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ തന്നെ നിങ്ങൾക്ക് അത് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കിട്ടും. ഓക്കെ, സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് അതിൽ കിട്ടും. ഇങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ റിസൾട്ട് വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളെ കൂടെ അഡ്മിഷൻ എടുക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാം, രജിസ്റ്റർ ചെയ്യാൻ നോ പ്രോബ്ലം. പക്ഷേ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഈ സർട്ടിഫിക്കറ്റ് ആണ്, ഓൺലൈനിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ്, അത് വാലിഡ് ആണ്. നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമ്മുടെ ഡിഗ്രി അഡ്മിഷൻ അല്ലെങ്കിൽ മറ്റുള്ള പി എസ് സിക്കോ ഏത് മേഖലയ്ക്കും നിങ്ങൾക്ക് ഈ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റിന്റെ ഈ കോപ്പി വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോഴും നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റ് ആണ്, നമ്മുടെ ഹാർഡ് ഡോക്യുമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോ നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് അറിയാം ഒരു തേർട്ടി ഡേയ്സ്, വൺ മന്ത്, അതായത് റിസൾട്ട് വന്ന് ഫോർട്ടി ഫൈവ് ഡേയ്സ്, നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ? റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട്, ടു വീക്സ്, ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. ഓക്കെ, അത് അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് അതിൽ കയറിയിട്ട് ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സോ അത് എടുത്തു കഴിഞ്ഞ് പിന്നെ നമുക്ക് ഏകദേശം മുപ്പത് ദിവസം കൂടി കാത്തിരിക്കണം. അതായത് റിസൾട്ട് വന്നു കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം എന്നാണ് nios അവകാശപ്പെടുന്നത്. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ മാറ്റങ്ങൾ വരാം. എന്നാൽ പോലും ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ് നോർമലി എടുക്കാറുള്ളത്. സോ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. ഈ സർട്ടിഫിക്കറ്റിൽ നമുക്ക് ലഭിക്കുന്നത്, ഇതിൽ ഏറ്റവും ഫസ്റ്റിന്റെ കുട്ടികൾ ഒരുപാട് പേരിനോട് ചോദിച്ച കാര്യമാണ് സർട്ടിഫിക്കറ്റ് ഒക്കെ പോസ്റ്റ് ആയിട്ട് വരൂലേ വീട്ടിലേക്ക് എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് കുട്ടികൾക്ക്. മുമ്പ് കൊറോണയുടെ ടൈമിലൊക്കെ അവിടെ ആ സെന്ററിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അവിടെ നമുക്ക് സമ്പർക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അന്ന് അവരെന്ത് ചെയ്തിരുന്നു, ആ സ്റ്റഡി സെന്ററിൽ വരുന്നതൊക്കെ ഓരോ കുട്ടിയുടെയും വീട്ടിലോട്ട് തന്നെ അഡ്രസ്സിലോട്ട് അയച്ചു കൊടുക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് പഴയ പോലെ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അതായത് കോവിഡ് ടൈമിൽ മാത്രമാണ് അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് വീട്ടിലോട്ട് വരുന്നില്ല. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കരുത്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ വരും വരും കരുതിങ്ങാണ്ട് കുറേ കുട്ടികളെ സർട്ടിഫിക്കറ്റ് തിരിച്ച് അവിടുന്ന്, അതായത് സ്റ്റഡി സെന്ററിൽ ഒരു വൺ മന്ത് ടു മന്തേ നിൽക്കുള്ളൂ, കഴിഞ്ഞ് തിരിച്ച് റീജിയണൽ സെന്ററിൽ തന്നെ അത് പോകും. അപ്പോൾ അങ്ങനെ റിട്ടേൺ പോകണ്ട. അതുകൊണ്ടാണ് പറയുന്നത് സർട്ടിഫിക്കറ്റ് നിങ്ങൾ സ്റ്റഡി സെന്റർ, പരീക്ഷ എഴുതിയ സെന്റർ, എക്സാം സെന്റർ അല്ല, നിങ്ങളുടെ I D കാർഡുള്ള സെന്റർ, സ്റ്റഡി സെന്റർ, നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാം എഴുതിയ സെന്റർ, നിങ്ങളുടെ സ്റ്റഡി സെന്റർ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരുന്നത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിലാണ്. അത് നിങ്ങളുടെ I D കാർഡിന്റെ താഴെയുള്ള സെന്ററാണ് സ്റ്റഡി സെന്റർ. സോ അവിടെയാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് വരിക. സോ അത് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് അത് മേടിച്ചാൽ മതി. ഓക്കെ, എക്സാം സെന്റർ അല്ല, പരീക്ഷ എഴുതിയ സെന്റർ അല്ല, സ്റ്റഡി സെന്റർ ആണ്. ചില കുട്ടികൾക്ക് സ്റ്റഡി സെന്റർ എക്സാം സെന്റർ ഒന്നായിട്ട് കിട്ടിയിട്ടുണ്ട് വയനാടൊക്കെ ഉള്ള കുട്ടികൾക്ക്. സോ അവർക്ക് അവിടെ തന്നെ ആയിരിക്കും. അതല്ലാത്ത കുട്ടികൾക്കൊക്കെ സ്റ്റഡി സെന്ററിലാണ് സർട്ടിഫിക്കറ്റ് വരിക. ഈ സർട്ടിഫിക്കറ്റിൽ നമുക്ക് ഉണ്ടാവുക നമ്മുടെ മാർക്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ migration cum T C certificate ഉണ്ടാവും. ഓക്കെ, സോ മാർക്ക് ലിസ്റ്റ് ഇത് നമ്മുടെ സർട്ടിഫിക്കേഷൻ ആണ്, ഇത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതേപോലെ മൈഗ്രേഷനും ടി സി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു ഇതിന്ന് അടുത്തൊരു ഇതിലോട്ട് പോകുമ്പോൾ, അതായത് +2 നമ്മൾ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൽ നിന്ന് അടുത്തതിലോട്ട് പോകുമ്പോഴൊക്കെ നമ്മൾ ഈ മൈഗ്രേഷൻ ടി സി ഒക്കെ യൂട്ടിലൈസ് ചെയ്യുക. സോ അത് വെച്ചിട്ടാണ് നമുക്ക് അത് ചില ഹയർ അഡ്മിഷനൊക്കെ വേണ്ടിയിട്ട് അത് യൂട്ടി ആവശ്യപ്പെടാറുണ്ട്. So transfer certificate cum migration ആണ് ഒരു സർട്ടിഫിക്കറ്റ് തരിക. പിന്നെ ഒന്ന് വരുന്നത് നമ്മുടെ മാർക്ക് ലിസ്റ്റ് ആണ്, മാർക്ക് ലിസ്റ്റ് കം സർട്ടിഫിക്കറ്റ് ആണ്. സോ ഈ രണ്ട് സർട്ടിഫിക്കറ്റുകളായിരിക്കും നിങ്ങൾക്ക് nios ലഭിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ nios October രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ വിജയിച്ചിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ദാ റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ് വരാൻ ഇനി ഏകദേശം പത്ത് ദിവസങ്ങളൊക്കെ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഓൺലൈൻ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരും. സോ അത് കഴിഞ്ഞ് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തേർട്ടി ഡേയ്സ് കഴിഞ്ഞ് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ റിസൾട്ട് വന്ന കുട്ടികൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നമ്മുടെ ബാസിലോട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് മാത്രം വെച്ച് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പറ്റും. പിന്നീട് നിങ്ങൾക്ക് ഡിജി ലോക്കർ വരുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഒറിജിനൽ വരുമ്പോൾ നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തിട്ട് അത് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ പ്രൊസീജിയർ. ഓക്കെ, അപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഈ സർട്ടിഫിക്കറ്റിനെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഡൗട്ട്സുകൾ കുട്ടികൾക്ക് ഉണ്ടാവും. ഇപ്പോൾ ഇതിൽ തന്നെ ഇമ്പ്രൂവ് ചെയ്യുന്ന കുട്ടികളോ അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് കൊടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ I M V R വന്ന കേസുള്ള കുട്ടികൾ, അതുപോലെ തന്നെ നമ്മൾ റീവാലുവേഷൻ കൊടുക്കാൻ പോകുന്ന കുട്ടികൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ കുട്ടികൾക്ക് ഡൗട്ട്സുകൾ ഉണ്ടാവും. സോ നമ്മൾ സർട്ടിഫിക്കറ്റ് ഒക്കെ എങ്ങനെ വരാന്നുള്ളതിനെ കുറിച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോനകത്ത് കമന്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വരുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.